കോഴിക്കളിയാട്ടത്തിന് പേരുകേട്ട മൂന്നിയൂരിലെ കളിയാട്ടക്കാവ് ക്ഷേത്രത്തിന്റെ കഥ അറിയുമോ? കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിൽ മൂന്നിയൂർ ഗ്രാമത്തിലാണ് കളിയാട്ടക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അമ്മാഞ്ചേരി അമ്മ എന്നാണ് അറിയപ്പെടുന്നത്. ഗണപതി, മുണ്ടിയൻ, വേട്ടക്കൊരുമകൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പീത പ്രതിഷ്ഠ എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ദിവസേന പൂജകളൊന്നുമില്ല. വൃശ്ചിക മാസത്തിൽ മണ്ഡലകാലം നാൽപ്പത്തി ഒന്ന് ദിവസം ക്ഷേത്രം തുറന്നിരിക്കും. അടുത്തതായി ഇടവ മാസത്തിൽ പതിനേഴ് ദിവസം ക്ഷേത്രം തുറന്നിരിക്കും. ഈ കാലയളവിൽ പന്ത്രണ്ട് ദിവസത്തെ വാർഷിക ഉത്സവം നടക്കുന്നു. കോഴിക്കളിയാട്ടത്തിന് പേരുകേട്ടതാണ് കളിയാട്ടക്കാവ് ക്ഷേത്രോത്സവം. വാർഷിക കളിയാട്ടം ഉത്സവം, താലപ്പൊലി ഉത്സവം എന്നും അറിയപ്പെടുന്നു. ഇത് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. ഇത് നിരവധി ഭക്തരെ ആകർഷിക്കുന്നു. മുളകൊണ്ടും ഇളം തെങ്ങിൻ ഇലകൾ കൊണ്ടും തീർത്ത കോഴി വരവ് അല്ലെങ്കിൽ കോഴിയുടെ രൂപത്തിലുള്ള പ്രതിമകൾ, കുതിര വരവ്, കുതിരയുടെ പ്രതിമകൾ എന്നിവയാണ് ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം. മലയാളം ഇടവമാസത്തിലെ ആദ്യ തിങ്കളാഴ്ചയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി താളവാദ്യങ്ങളുടെ അകമ്പടിയോടെ കോലം കൊണ്ടുപോകുന്നു. ദിവ്യരൂപങ്ങളായി സങ്കൽപ്പിച്ച ഈ കോലം ദൂരെ നിന്ന് കൊണ്ടുവരുന്നു. ആചാരപരമായ പ്രദക്ഷിണത്തിനുശേഷം കോലം ക്ഷേത്രങ്ങൾക്ക് സമീപം നശിപ്പിക്കും. വൈകുന്നേരം താലപ്പൊലി ഉണ്ടായിരിക്കും. ഇടവമാസത്തിലെ വെള്ളിയാഴ്ചയാണ് ഉത്സവം നടക്കാറുള്ളത്. കോഴിക്കളിയാട്ടത്തിന്റെ മുന്നോടിയായി കുതിരക്കല്യാണം നടക്കും. ദേശക്കാരും ബന്ധുക്കളും ഒത്തുചേർന്ന് കൊട്ടിപ്പാടലാണ് ഇതിന്റെ ചടങ്ങ്. ദേവിയുടെ കഥ പാട്ട് രൂപത്തിൽ പാടുന്നതാണ് കൊട്ടിപ്പാട്ട്. കളിയാട്ടത്തിന് മുമ്പുള്ള വെള്ളിയാഴ്ച തുടങ്ങി കളിയാട്ടത്തിന്റെ അന്ന് കാവിലേക്ക് എത്തും വരെ കൊട്ടിപ്പാട്ടാണ്. പൊയ്ക്കുതിരകൾ കാവിലേക്ക് പ്രവേശിക്കും. കാവിലമ്മയുടെ അപദാനങ്ങൾ പാടി നൃത്തം വച്ച് വഴി നിറഞ്ഞൊഴുകിയ പൊയ്ക്കുതിര സംഘങ്ങൾ കോഴിക്കളിയാട്ടത്തിന്റെ വിസ്മയക്കാഴ്ചകളാണ്. കളിയാട്ടത്തോടനുബന്ധിച്ച് കാർഷിക ചന്തയും സജീവമാണ്. തലപ്പാറ മുതൽ കളിയാട്ടമുക്ക് വരെ വഴിയോരങ്ങളിലും ഒഴിഞ്ഞ പറമ്പുകളിലും പാടത്തുമാണ് ചന്തകൾ നടക്കുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഇവിടെ ലഭ്യമാണെന്നാണ് പഴമക്കാരുടെ ശൈലി. കാലവർഷം തുടങ്ങുന്ന സമയമായതിനാൽ വിവിധതരം വിത്തുകൾ, പണിയായുധങ്ങൾ തുടങ്ങിയവയും ചന്തയിൽ ലഭ്യമാണ്.